നമ്മളിപ്പോൾ അങ്ങനെ മധൂരുള്ള ഈ കമ്പനി തന്നെയുള്ള ഈ ബാഗിൻ്റെ കമ്പനിയിൽ 8:40. ഇന്നലെ രാത്രി ഇവിടെ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ 9, 9:30 ആകുമ്പോൾ ലോഡാക്കൽ തുടങ്ങും. മലപ്പുറത്തേക്കാണ് ലോഡ്. അത്യാവശ്യം വലിയ കമ്പനിയാണ്. ഞാൻ വേറെ ചാക്കിൻ്റെ ലോഡ് എന്നെല്ലാം പറഞ്ഞിട്ട് ലോക്കൽ ചാക്കില്ലേ, അരിച്ചാക്ക്, അതിൻ്റെ അങ്ങനത്തെ എന്തോ ആണ്. ഇതെന്തോ ബാഗിൻ്റെ കമ്പനിയാണ്. കണ്ടാ കണ്ടാ ഇതുപോലത്തെ 4-5 യൂണിറ്റ് ഉണ്ട് വലിയ. നമുക്കെന്താ പോയി ചായ കുടിച്ചിട്ട് വരാം. ഇതെല്ലാം ഇന്നലെ രാത്രി വന്ന വണ്ടികളാണ്. പുറത്തുണ്ട് നല്ല ലോഡുമായിട്ട് വന്ന വണ്ടികളാണ്. ഇതാണ് സെക്യൂരിറ്റി റൂം. സെക്യൂരിറ്റി റൂം മാത്രമുണ്ട് അത്രയും വലിപ്പം. ഇതെല്ലാം ഒരേ കമ്പനിയാണ്. അപ്പുറത്തുള്ള വേറെ ഈ എന്നാ 5 യൂണിറ്റ് ഉണ്ട് പറഞ്ഞില്ല, അതിലൊരു യൂണിറ്റാണത്. ഇത് വേബിടിച്ച് ഇതുണ്ട്, ഇത്രയും വലിയ വേബിടിച്ചും സെറ്റപ്പും എല്ലാം ഉണ്ട്. ഇത് മുഴുവൻ ഈ കമ്പനീൻ്റെ ഏരിയ തന്നെയാണ്. ക്ലീൻ പാക്സ് ലിമിറ്റഡ് എന്നാണ് കമ്പനീൻ്റെ പേര്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ റെയിൽവേ ആണ്. ട്രെയിനിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ചായ കുടിക്കാനും കാര്യങ്ങൾക്കെല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, ആണ് ഇവിടുത്തെ പ്രശ്നം. ആണ് കമ്പനി. നമ്മളെ വണ്ടി ഉണ്ടാ അതിൻ്റെ ഉള്ളിലുള്ള കേട്ടാ. ഇതെല്ലാം കമ്പനിയിലേക്കുള്ള സ്റ്റാഫുകളാണ്. ഇവിടെ ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ട്, ഇഡ്ഡലി. ആ ഇഡ്ഡലി പോകും. ഇതിൻ്റെ അപ്പുറത്തേതാ വലിയ കമ്പനി ഉണ്ട്. അവിടത്തേക്കുള്ള പണിക്കാരാണ് മുഴുവൻ പോകുന്നത്. 5-6 ബസ് വന്നിറങ്ങി എല്ലാ ആൾക്കാരും മുഴുവൻ അങ്ങോട്ട് പോയി. അതൊരു വലിയ കമ്പനി ഉണ്ട്. ആ ഇഡ്ഡലി കഴിച്ച് കഴിയാനായി. ഇവിടെ കൈകാനുള്ള സെറ്റപ്പ് ഇങ്ങനെയാ. എല്ലായിടത്തും കൈ കാണാം. അതാണ് ഇവിടുത്തെ കാഴ്ച.
ചാക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഇതെന്തോ റോള് വാങ്ങി സാധനമാണല്ലോ കേട്ടത്. എന്താ എന്തൊരു ബാഗാണെന്ന് റോളാക്കി വെച്ചതാണെന്നാ തോന്നുന്നത്. ഇവിടെയുണ്ട് ഫോർക്ക് ലിഫ്റ്റ്. ഓ, ഡോറെല്ലാം പൊളിച്ചോണ്ടാണ് വരുന്നത് ഫോർക്ക് ലിഫ്റ്റ്. സെറ്റപ്പ് കമ്പനി തന്നെയല്ലേ. എത്ര പീസ് ഉണ്ടാവും അറിയില്ല. ഓവർലോഡ് വരും എന്നാ തോന്നുന്നു. അങ്ങനെ ലോഡ് ഏകദേശം പകുതി ആവാനായി. അധികമൊന്നും ഉണ്ടാവില്ല, മേലെ വരെയൊന്നും ഉണ്ടാവില്ല. നല്ല വെയിറ്റുള്ള സാധനമാണ്, അതുകൊണ്ട് കുറച്ചും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ലോഡ് ഫുള്ളായി, താർപ്പായൊക്കെ ഇട്ട്. ലോഡാകെ ഹൈടെക്കിൻ്റെ അത്ര ഒന്നുമില്ല, ബോഡി ലെവലേ ഉള്ളൂ. പക്ഷെ നല്ല വെയിറ്റുള്ള ലോഡാണ്. അങ്ങനെ ബില്ല് വാങ്ങി മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ ബില്ലെല്ലാം കിട്ടി, ഇനി മെല്ലെ ഇറങ്ങാം. വെയിലായി തുടങ്ങി, നല്ല വെയിലുണ്ടേ. ഇനി ഇവിടുന്ന് ഒന്നുകൂടി വെയിറ്റ് ചെക്ക് ചെയ്യണം ലാസ്റ്റ് കടമ്പേ. ഇത് കഴിഞ്ഞാൽ നമുക്ക് വിടാം. ഇത് ഫസ്റ്റ് യൂണിറ്റാണ്, ഇവിടെയാണ് മെയിൻ ഓഫീസൊക്കെ. അപ്പോൾ അങ്ങനെ ബില്ലും എല്ലാം ഓക്കെ ആയി, നമ്മളിവിടുന്ന് വിടുവാണ്. Okay bye. സെക്യൂരിറ്റിനോട് പറയാൻ മറന്നേ, വേറെ കുറച്ച് സംസാരിച്ച് കമ്പനി ആയിട്ടേ. ഞങ്ങൾക്ക് കുറച്ച് എണ്ണ ഫുള്ളാക്കണം, എന്നിട്ട് മെല്ലെ വിടാം. ഈ ഒരു കോമ്പൗണ്ടിൽ മാത്രം എത്ര ആൾക്കാരാ ജോലി ചെയ്യുന്നത് അറിയോ? വലിയ വലിയ കമ്പനികളാ, അവിടെ ഇഷ്ടം പോലെ ജോലിക്കാരാ.
നമ്മൾ ഈ പമ്പിന്ന് എണ്ണ ഫുള്ളാക്കാം. എന്നാ
ಇಂಡಿಯೇಟಾ ಇಂಡಿಯೇಟಾ
ആ ഫുൾ ടാങ്ക് അടിയണ്ണാ, ഫുൾ ടാങ്ക് സീറോ വെച്ചാ.
Full time
ഓ full tank. Bill ഇരിക്കുതാനാ bill?
Video പോണോ?
ആ ഇതോ അണ്ണൻ്റെ നെയിം എന്നാ? നെയിം
ಯೋಗೇಶ್.
യോഗേഷ്. ആ ಇಲ್ಲಿ ലോക്കലാ? ആ ഞാൻ വന്ന് കേരള.
ಹಾಂ, വണ്ടി ನಂಬರ್ ಪಾಸ್
ആ
ಎಲ್ಲ ಲೋಡ್.
ഇത് ബാഗില്ലേ, bag material, bag making material. ആ
ಹಿಂಗೆ 6 ತಿಂಗಳು ವರ್ಷ, 6 ತಿಂಗಳು ವರ್ಷ ಅಲ್ಲಿ ಇಲ್ಲಿ ಮಾಡಿ
അങ്ങനെ എണ്ണ ഫുള്ളായി.
ಇದು ಬುದ್ಧಿ ಕಣೋ, ನಾನು ಆವಾಗಲೇ ಗೊತ್ತಾಗೋದು.
11,739 റുപ്യ കയറ്റി.
ಇನ್ನೂ ಅಂತ ಕಾಲೇಜ್ ಸ್ಕೂಲಲ್ಲೂ ಅದೇ ಬುದ್ಧಿ.
കുറച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ബില്ല് വാങ്ങിയിട്ട് വിടാൻ നോക്കി. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് യൂട്ടേൺ അടിച്ച് ഈ സർവീസ് റോഡ് കയറിയിട്ടുണ്ട്. നേരെ പോക്കന്നെ. മാപ്പെല്ലാം ഇട്ടിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചെല്ലാം എനിക്ക് അറിയാം, എന്നാലും കിടക്കട്ടെ. 10 കിലോമീറ്റർ അപ്പുറം ഒരു ടോളുണ്ട്, അത് കൂടി ഒട്ടിക്കണം. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. 12:30. AC എല്ലാം ഇട്ടിട്ടുണ്ട്, സെറ്റപ്പാണ്. എന്താ ഗ്ലാസ്സൊക്കെ കയറ്റി വെച്ച് AC ഒക്കെ ഇട്ട് സെറ്റാണ്.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണറില്ലേ എൻ്റെ ഹൈദരാബാദെല്ലാം പോകുമ്പോൾ ഉണ്ടായിരുന്നേ, മൂപ്പരിപ്പോൾ വേറെ വണ്ടി കയറിയിട്ട്, ചെങ്ങായി ഇപ്പോൾ വേറെ വണ്ടി കയറിയിട്ട്, AC ഒന്നും ഇല്ലാത്ത വണ്ടി, പക്ഷെ നല്ല വണ്ടിയാണടാ, കുറ്റം പറയുന്നതല്ല. ഇത് ഇന്നലെ വിളിച്ചു, AC ഒന്നും ഇല്ലടാ പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു മുതലാളിനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ വണ്ടിയിലാണ് ഇപ്പം, വലിയ 12 വീലാണുള്ളത്. നമുക്ക് ആ ടോളും കൂടി കഴിഞ്ഞിട്ട് ഈ റോഡിൽ കയറാം. തൽക്കാലം സർവീസ് റോഡിൽ കൂടെ ഇങ്ങനെ പോവാം. രണ്ടും വലിയ മാറ്റമൊന്നുമില്ല, നല്ല റോഡാണ്, സർവീസ് റോഡും നല്ല റോഡാണ്. പോകുന്ന നോക്കിൽ എവിടെന്നെങ്കിലും കരിമ്പ് കിട്ടുമോ നോക്കാം. കരിമ്പിൻ്റെ പാടാണ് ഇവിടെ എല്ലാം. കരിമ്പിൻ്റെ കൊയ്ത്തുണ്ട് ഇവിടെ. ഇപ്പൊ കൊയ്ത്ത് തുടങ്ങി, നമുക്കിപ്പോൾ കിട്ടുമോ നോക്കണം. പൊക്കോ. നമുക്ക് അവിടുന്ന് വേണേൽ ഈ റോഡ് കയറായിരുന്നു, പക്ഷേ നമ്മൾ സർവീസ് റോഡ് തന്നെ പോവാം, വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോകാം. തിരക്കെല്ലാം ഉണ്ടെങ്കിൽ അതിൽ കയറേണ്ട ആവശ്യമുള്ളൂ തൽക്കാലം. ഇവിടുന്ന് ഇങ്ങനെ പോയിക്കോട്ടെ. കരിമ്പ് കിട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് കയറാം. അതിൽ കയറിയ കരിമ്പ് കിട്ടൂല. നോക്കാട്ടാ, കരിമ്പ് കിട്ടുമോന്നറിയില്ല. ഇങ്ങോട്ട് വരുമ്പോൾ വേണേ എനിക്ക് കിട്ടുമായിരുന്നു, ഞാൻ അന്നേരം നിർത്താണ്ട് വന്നേ.
ഇതാ കണ്ട കരിമ്പിൻ്റെ വണ്ടി പോന്നണ്ട. കരിമ്പ് കൊയ്ത്ത് കഴിഞ്ഞ് കൊയ്തെടുത്ത് വണ്ടി കയറ്റി കൊണ്ടുപോവാ. തട്ടുവോ? ഈ ഗ്യാപ്പുണ്ടോ? അല്ലാ, ഇതാണ് ആണ്ടാ കരിമ്പ്. ആ അണ്ണനോടെല്ലാം ചോദിച്ചാൽ കിട്ടും കരിമ്പ്. നമുക്ക് ഇവിടെ നിർത്താനൊന്നും സൗകര്യമില്ല. സൈഡിൽ നിന്ന് എവിടെ കൊയ്യുന്നുണ്ടാവും, അവിടെ നിർത്താൻ മതി. ഈ റോഡ് കയറി കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊന്നും കാണാനും കഴിയില്ല, ടോളും കൊടുക്കണം, മൊത്തത്തിൽ നഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് സർവീസ് റോഡ് തന്നെ പിടിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാം. അത് കണ്ടോ, അതാണ് കരിമ്പ് പൂത്തതാണ് അതെല്ലാം. അതാ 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 നമ്മളങ്ങനെ വലിയ റോഡ് കയറി. അവിടെ എന്തോരോ ചെറുതായിട്ട് ബ്ലോക്ക് പോലെല്ലാം കണ്ടുതരാം. പിന്നെ ഒരു എൻട്രി കിട്ടി, അപ്പോൾ ഇങ്ങോട്ട് കയറി ഞാൻ. ഈ കരിമ്പ് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നോക്കാം, കിട്ടുമോ നോക്കാം. ആ വഴിക്ക് പോയാലും കിട്ടും. ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് വേണോ ആ ടോള് കട്ട് ചെയ്യാൻ. അങ്ങനെ ആ ടോളും കട്ട് ചെയ്തു. ഓ ബസ് പോയാ നോക്കാം. അങ്ങനെ നമ്മൾ കാട് കയറാനായി. ചാർജില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയാതേ കാഴ്ചകൾ തന്നെയല്ലേ, ഒരേ റൂട്ട് തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇവിടെ ഒരു കാപ്പി കുടിക്കാൻ നിർത്തിയതാ. ആ കടയിൽ പോയിട്ടൊരു കാപ്പി കുടിക്കട്ടെ. നല്ല ക്ലൈമറ്റാ, നൈസ് തണുപ്പ്, കാണാൻ നല്ല ഭംഗിയില്ല ഇവിടെ എല്ലാം. ഫുള്ള് മലയാ അങ്ങോട്ടല്ല. കാപ്പി ഉണ്ടോ നോക്കട്ടെ. ഈ കട നോക്കിയേ, നല്ല ഭംഗിയില്ലേ. സമയം 5 മണിയായി. ഈ ചായ കുടിച്ചിട്ട്, കാപ്പിയില്ല ഇവിടെ, ചായയുള്ളൂ.
ಇಲ್ಲ.
ചായ കുടിച്ചിട്ട് പതുക്കെ വിടാം. ഇങ്ങനെ നമ്മൾ കാട് കയറി. ഇവിടത്തെ സ്ഥിരം കാഴ്ച തന്നെ, കുറേ മാനുകളുണ്ട്, ഇത് പറയണ്ടല്ലോ. നല്ല ഇങ്ങനെ പോകാനേ കഴിയുള്ളൂ.
നല്ല സ്റ്റൈലും മയിൽ, നല്ല അസല് കൊമ്പനിതാ. പേടിയാന്ന്. അങ്ങനെ നമ്മൾ നാട് കാണിച്ചൊരയിലിറങ്ങി വഴിക്കട എത്തി. ആഡ് ബ്ലൂ ഏകദേശം തീരാനായിക്കാം. അപ്പോൾ ആഡ് ബ്ലൂ അടിക്കാൻ വേണ്ടി നിർത്തിയതാ. ഫുള്ളാക്കിയാലോ? എത്ര പൈസയാ?
41.
41 50. ആ ഇതടിക്കാൻ എവിടെ എത്തൂല അല്ലേ? അപ്പോൾ ആഡ് ബ്ലൂ ഫുള്ളാക്കട്ടെ. ഒരു 25% ഉണ്ട്. ഈ കട പൂട്ടിയോ?
അത് 5 മണിക്ക്.
5 മണി വരെ ഉണ്ടുള്ളൂ. അങ്ങനെ സമയം 10 മണിയാവാനായി. അങ്ങനെ ലോഡ് ഇറക്കേണ്ട പാർട്ടീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നേതായാലും ഇറക്കാൻ കഴിയില്ല, നാളെ 10 മണി 10:30 ആവും ഇറക്കാനെന്ന് പറഞ്ഞേ മൂപ്പര്. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എണീറ്റ് അങ്ങോട്ട് പോവാം. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.